ഇനി മുൻപ് പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിൽ വാഹനാപകടത്തിൽ രണ്ട് മരണം. പത്ത് വയസ്സുകാരിയും മുപ്പത്തഞ്ച് വയസ്സുകാരിയുമാണ് മരിച്ചത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ചിത്രങ്ങളിൽ കാണുന്നതനുസരിച്ച് ഇതൊരു അന്യ സംസ്ഥാന വാഹനമാണ്. എവിടെ നിന്നുള്ളവരാണ് ഈ അപകടത്തിൽപ്പെട്ടതെന്ന് വ്യക്തമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, തമിഴ്നാട് ശിവഗംഗയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളാണ് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ ഒൻപത് മണിയോടെ രാജാക്കാട് വട്ടക്കണ്ണിപ്പാറ കുത്തുങ്കൽ ഭാഗത്താണ് ഈ വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഈ കുത്തുങ്കൽ ഭാഗത്ത് നാല് ഹെയർപിൻ വളവുകളുണ്ട്. ഈ വളവ് ഇറങ്ങി വരുന്നതിനിടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി തിട്ടയിലിടിച്ച് വാഹനം മറിയുകയായിരുന്നു. വാഹനത്തിൽ വാഹനത്തിന്റെ അടിയിൽപ്പെട്ട പത്ത് വയസ്സായ കുട്ടി തൽക്ഷണം മരിക്കുകയായിരുന്നു. പിന്നീട് മുപ്പത്തഞ്ച് വയസ്സുള്ള റെജീന എന്നൊരു സ്ത്രീയും മരിച്ചു. ബാക്കിയുള്ളവരെ നാട്ടുകാരുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ച് ഈ പരിക്കേറ്റവരെ രാജാക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരിച്ച രണ്ടുപേരുടെയും, കുട്ടിയുടെയും അതോടൊപ്പം തന്നെ മരിച്ച സ്ത്രീയുടെയും മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുൻപും സമാന രീതിയിൽ ഈ കുത്തുങ്കൽ ഈ വളവിന് സമീപം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായാണ് തിട്ടയിലിടിച്ച് വാഹനം അപകടത്തിൽപ്പെടാൻ കാരണമായത്. വിദ്യ,
ബിനീഷ്, പരിക്കേറ്റവരുടെ നിലയിൽ എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്?
നിലവിൽ പരിക്കേറ്റവരെ രാജാക്കാടിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷമാണ് ഇപ്പോൾ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഇനി മരണസംഖ്യ ഉയരില്ല ഉയരില്ലെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ വളവ് ഇറങ്ങി വരുന്നതിനിടെ രണ്ടാമത്തെ വളവിന് സമീപമായിരുന്നു ഈ വാഹനത്തിന്റെ ഒരു നിയന്ത്രണം നഷ്ടമായത്. കുട്ടി വാഹനത്തിന്റെ അടിയിൽപ്പെട്ട തൽക്ഷണം മരിക്കുകയായിരുന്നു. വാഹനം പൂർണ്ണമായും തന്നെ തകർത്തിട്ടുണ്ട്. ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ പോലീസും എല്ലാം തന്നെ സ്ഥലത്തെത്തി വാഹനം ഉയർത്തുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും ബാക്കിയുള്ളവരുടെ പരിക്കുകൾ ഗുരുതരമല്ലെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വിദ്യ.
ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് രണ്ട് മരണം. പത്ത് വയസ്സുകാരിയും മുപ്പത്തഞ്ച് വയസ്സുകാരിയുമാണ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ സഞ്ചാരികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് അറിയുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി.